Thiruvanthoran ത്ത് മ്യൂസിയത്തിൻ്റെയും കനകക്കുന്നിൻ്റെയും ഓപ്പോസിറ്റായിട്ട് 2 വർഷം മുമ്പ് 2 കോടി രൂപ മുടക്കി നവീകരിച്ച ക്യാപ്റ്റൻ ലക്ഷ്മി പാർക്ക്. ആ സമയത്ത് ഓണത്തിന് ഞാൻ അവിടെ പോയപ്പോൾ ഒരു വീഡിയോ ഇട്ട് കൊള്ളാം, അടിപൊളി സാധനമാണ്, നന്നായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വീഡിയോ ഈ ചാനലിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പ്രസക്ത ഭാഗങ്ങൾ ഒന്ന് കണ്ടിട്ട് വരാം. 2 കോടി രൂപയുടെ മെയിൻ്റനൻസ് വർക്ക് ഇവിടെ കാണാനുണ്ട്. അത്യാവശ്യം കൊള്ളാം, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അല്ലാതെ മറ്റേ 50 ലക്ഷം രൂപയ്ക്ക് വെയിറ്റിംഗ് ഷെഡ് വയ്ക്കണ പരിപാടിയായിട്ടൊന്നും തോന്നിയില്ല. ഇങ്ങനെ ചറവി ഇറങ്ങി വരാനുള്ള മറ്റേ എല്ലായിടത്തുള്ള ഒരു സാധനം തന്നെ. എടേ എടേ, ഇത് ചറവാനുള്ള സ്ഥലമല്ലേടേ, അത് അവിടെ. പിന്നെ പിള്ളേർക്ക് ജമ്പ് ചെയ്ത് കളിക്കാനുള്ള ഒരു സാധനമുണ്ട് കണ്ട. ഇതൊരു വാട്ടർഫോൾ സെറ്റപ്പിനുള്ള ഒരു ഐറ്റം ആണെന്ന് തോന്നുന്നു കേട്ടോ. അതിൻ്റെ തന്നെ എക്സ്റ്റൻഷനായിട്ട് താഴെയും ഒരു അടുത്തൊരു തട്ട് പോലെ ചെയ്തിട്ടുണ്ട്. അപ്പം അവിടുത്തെ വെള്ളം ഇവിടെ വരുമായിരിക്കും. യഥാർത്ഥ ചെസ്സ് നമുക്ക് ഓടി നടന്ന് കളിക്കാം. കുതിരയൊക്കെ എടുത്ത് തോന്നി നടത്ത് കുതിരയൊക്കെ തോന്നി കണക്കൊക്കെയാണ് പോണത്. ഈ കുതിരയെ ആനയൊക്കെ എത്ര ദിവസം കാണുമെന്ന് കണ്ടറിയാം. എക്സർസൈസ് എടുക്കുന്നവർക്ക് വന്ന് ഇവിടെ നിന്ന് ഗ്രൗണ്ടൊക്കെ ചെയ്യാൻ പറ്റും. പിള്ളേർക്ക് കളിക്കാനുള്ള സ്പേസ് ഉണ്ട്. നല്ല രസമുണ്ട് കേട്ടോ ഇവിടെ നിൽക്കാൻ വേണ്ടിയിട്ട്. ഇതാ കാണുന്ന ഓറഞ്ചാണ് എൻ്റെ ട്രോഫി. വഴി കൂടി പോയി ആരടുത്തോ എന്തോ പറഞ്ഞ് അവരുടെ വായിരിക്കണം കേട്ടോണ്ട് പോകണം. കൊള്ളാം കേട്ടോ. ഈ മൊത്തത്തിൽ ഇവിടെ വന്നപ്പോൾ ഒരു വൈബൊക്കെ ഉണ്ട്, നല്ല രസമുണ്ട്. ഇനി ഈ ക്യാപ്റ്റൻ ലക്ഷ്മി പാർക്കിന്റെ നിലവിലത്തെ അവസ്ഥ ഒന്ന് കണ്ടു നോക്കാം. പ്രകൃതിയോട് ചേർന്ന് നിൽക്കാൻ വേണ്ടിയിട്ട് ഗോ ഗ്രീൻ പദ്ധതിയുടെ ഭാഗമായിട്ട് ഇവിടെ ഒരു കാട് പോലെയാണ് ഇപ്പോൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല രസമുണ്ട്. കാട്ടിന് നടുവിൽ പാറ്റയുടെയും പാമ്പിൻ്റെയും പൂച്ചാണ്ടികളുടെയൊക്കെ ഇടയിലിരുന്ന് പിള്ളേർക്ക് കളിക്കാനുള്ള ഒരു സെറ്റപ്പുണ്ട്. നല്ല രസമുണ്ട്. നല്ല ഒരു മൊത്തത്തിൽ നമുക്ക് അഗസ്ത്യമലയിലൊന്നും പോകണ്ട, ഇവിടെ ഇപ്പം വന്നാൽ മതി. ആ ഒരു സെറ്റപ്പാണ്. കരിയിലെല്ലാം വീണ് നല്ല ഭംഗിയായിട്ട് മെയിൻ്റനൻസ് ചെയ്തിട്ടുണ്ട്. പിതൃക്കളെ സ്മരിക്കാൻ LMS വരെയൊന്നും പോകണ്ട, ഇവിടെ നടുക്ക് തന്നെ ഒരു ശവക്കല്ലറ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അന്ന് പറഞ്ഞ വെള്ളച്ചാട്ടത്തിൻ്റെ കാര്യം അത് അടിപൊളിയായിട്ടുണ്ട്. ഒരുപാട് ജലജീവികൾക്ക് ആവാസ വ്യവസ്ഥ ഒരുക്കുന്ന രീതിയിൽ വൻ സെറ്റപ്പിലാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. കൂട്ടത്തിൽ അവർക്ക് ആഹാരമായിട്ട് കരിയിലകളൊക്കെ ഇഷ്ടംപോലെ നിക്ഷേപിച്ചിട്ടുണ്ട്. പുതിയ പുതിയ അസുഖങ്ങളൊക്കെ കണ്ടെത്തി ആരോഗ്യ മേഖലയ്ക്ക് അതിനുള്ള പ്രതിവിധിയായിട്ട് പുതിയ ഗവേഷണം നടത്താനുള്ള അവസരം ഇതൊരുക്കുന്നുണ്ട്. പിന്നെ പിള്ളേർക്ക് കളിക്കാൻ, പിള്ളേർക്ക് അഡ്വഞ്ചർ പാർക്കാണ് ഇപ്പോൾ കണ്ട, അഡ്വഞ്ചറാണ് മൊത്തം. തണ്ണീർത്തട പദ്ധതിയുടെ ഭാഗമായിട്ട് വെള്ളം ഒഴുകിപ്പോകുന്നത് തടയാൻ വേണ്ടിയിട്ട് വെള്ളമൊക്കെ ഇവിടെ കെട്ടി നിർത്തി സംരക്ഷിച്ചു പോവുകയാണ്. പിന്നെ ജിമ്മിൻ്റെ എല്ലാ ഭാഗങ്ങളും കാണാനില്ലാത്തത് കൊണ്ട് നമ്മുടെ ബോഡി കുറച്ചുകൂടി സ്ട്രെയിൻ ചെയ്ത് നല്ല രീതിയിൽ എക്സർസൈസ് മസിൽ ബിൽഡ് ചെയ്യാനുള്ള അവസരമൊക്കെ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ നടുക്ക് ഒരു സാധനം വെച്ചിട്ടുണ്ട്. ഇത് എന്തിൻ്റെ ബാക്കി അവശിഷ്ടമാണ്. ഈ പിള്ളേരൊക്കെ ഏതെങ്കിലുമൊക്കെ വന്നു വീണ് മണ്ട വളക്കണ വരെ അവന്മാരിത് വെച്ചോണ്ടിരിക്കും. പിന്നെ അധികാരികളെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. തിന്നിട്ട് എല്ലിൻ്റെ ഇടയിൽ കയറുമ്പോൾ ബാക്കിയുള്ളതൊക്കെ കൂടെ ഇട്ടിട്ട് പോകണം, നാട്ടുകാരെയും കൂടി പറയണം. 2 കോടി സാർ, 2 കോടി. പൈസയ്ക്കൊന്നും ഒരു വിലയില്ലെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഇത് ജല അതോറിറ്റിയുടെ സാധനമാണ്. നഗരസഭയുടെ മൂക്കിൻ്റെ തുമ്പത്താണ് ഇത് നടക്കുന്നത്. വല്ലാത്ത കഷ്ടം തന്നെ, പറയാതിരിക്കാൻ പറ്റൂല. എനിക്ക് ഭയങ്കര വിഷമമായിപ്പോയി അവിടെ പോയപ്പോൾ. ഞാൻ കുറച്ച് ദിവസത്തിന് ശേഷമാണ് അവിടെ പോയത്. ഇതൊന്നും ആരും കാണുന്നില്ല, ആരും പറയുന്നില്ല. നാട്ടുകാരുടെ പൈസയ്ക്കൊന്നും യാതൊരു വിലയും ഇല്ലടേ. ഇതൊന്നും മെയിൻ്റനൻസ് ചെയ്യാൻ പറ്റൂലെങ്കിൽ ഇത്രയും പൈസ മുടക്കി, ജനങ്ങളെ പൈസ മുടക്കി ഇതൊന്നും ചെയ്യാൻ നിൽക്കല്ലേ.
ഇല്ലെങ്കിൽ ഇതുപോലെ അതെല്ലാം ഇടിച്ച് പൊളിച്ച് കഴിഞ്ഞാൽ ഒരു വലിയ ഗ്രൗണ്ടാക്കിയെങ്കിലും ഇട്ടിരുന്നെങ്കിൽ അതുപോലെ മറ്റേ ഷട്ടിൽ കളിക്കാൻ എന്തെങ്കിലുമൊക്കെ ആൾക്കാർ വന്നിട്ട് പോകുമായിരുന്നു. ഇതിൻ്റെ കൺസ്ട്രക്ഷൻ നല്ലതാണ്, തോട്ടം നല്ലതാണ്, ഞാനന്ന് പറഞ്ഞില്ലേ. പക്ഷേ മെയിൻ്റനൻസും അതുപോലെ കൊണ്ടുപോകണം. ഇതിപ്പം ഈ തവണ ഓണാഘോഷമൊന്നും ഇല്ലായിരുന്നതുകൊണ്ടാണ് ഇതങ്ങ് തള്ളിയെന്ന് തോന്നുന്നു. അല്ലായിരുന്നെങ്കിൽ എന്തെങ്കിലുമൊക്കെ കണ്ണി പൊടിയിട്ട് വല്ലതൊക്കെ പുട്ടിയൊക്കെ ഇട്ട് വയ്ക്കുമായിരുന്നു. ഇനി അത് നടക്കില്ല. ഇനി അടുത്ത ഓണത്തിന് മുമ്പ് എന്തെങ്കിലും ചെയ്യുമായിരുന്നു. ഇതിൻ്റെ ഈ ഡാമേജുകൾ ഇപ്പോൾ ശരിയാക്കി കഴിഞ്ഞാൽ വളരെ കുറഞ്ഞ കുറഞ്ഞ ചിലവിൽ ഇത് തീരും. അല്ലാതെ ഇത് നീട്ടിയിട്ട് വെച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നല്ല രീതിയിൽ പൈസ വീണ്ടും വെറുതെ കളയേണ്ടി വരും. അപ്പോൾ അതൊന്ന് പറയണമെന്ന് തോന്നി, അത്രേ ഉള്ളൂ.
എന്തരാ വരട്ടെ ഏട്.